VinodGathelvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതിനു മുൻപ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് അല്ലെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് എഴുതി ചോദിക്കാനും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഈ വീഡിയോയെക്കുറിച്ച് അറിയുന്നവർക്ക് സ്ക്രോൾ ചെയ്ത് പോകാം, അല്ലാത്തവർക്ക് കാണാം. അതായത് നമ്മുടെ സൗദിയിൽ താമസിക്കുന്ന പ്രവാസികൾക്ക് സന്തോഷകരമായ ഒരു വാർത്തയാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ സൗദി സെൻട്രൽ ബാങ്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്താ വെച്ചെങ്കിൽ അവർ അനൗൺസ് ചെയ്തിട്ടുള്ളത് നമുക്ക് google pay ഉപയോഗിക്കാം ഇനി സൗദി അറേബ്യയിൽ എന്നൊരു ഇത് വന്നിട്ടുണ്ട്. അതായത് ഒരുവിധം ഷോപ്പുകളിലൊക്കെ നമ്മളിപ്പോൾ ഗൂഗിൾ പേയുടെ ബാർകോഡ്, അതായത് നമ്മുടെ നാട്ടിൽ google pay ഉപയോഗിക്കുന്ന പോലെ തന്നെ പല ഷോപ്പുകളിലും ഇപ്പോൾ ഗൂഗിൾ പേയുടെ ബാർകോഡുകൾ കാണുന്നുണ്ട്. പല ഷോപ്പുകളിലും ഞാനും കണ്ടു. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഇത് 2030 വിഷനോടനുബന്ധിച്ച്, അതായത് സൗദിയിലെ ഇനി വരും കാലത്തുള്ള 2030-ൻ്റെ വിഷനോടനുബന്ധിച്ച് ഒരുപാട് പ്രൊജക്റ്റുകളും ഒരുപാട് കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് സൗദി സെൻട്രൽ ബാങ്ക് ഇങ്ങനൊരു ഗൂഗിൾ പേനെ കുറിച്ച് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇവ മെയിനായിട്ട് എന്താ വെച്ചെങ്കിൽ ഡിജിറ്റൽ പേയ്മെൻറ്റുകൾ, ക്യാഷ്ലെസ് പേയ്മെൻറ്റ്, അതായത് നമ്മുടെ വാലറ്റുകൾ നമുക്ക് ATM card കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല, ക്യാഷ് കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഡിജിറ്റൽ പോയിന്റുകൾ ഈസിയാക്കാനും ഇനി വരും കാലങ്ങളിൽ ഇവിടെ കറൻസി, അതായത് നമ്മളെ ക്രിപ്റ്റോ കറൻസി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോൾ ദുബായിലൊക്കെ ഓൾറെഡി ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് നമുക്ക് പല ഹൈപ്പർ മാർക്കറ്റും സൂപ്പർ മാർക്കറ്റും പുറത്തുനിന്നൊക്കെ ജ്വല്ലറികളിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുമ്പോഴൊക്കെ നമുക്ക് ഈ ക്രിപ്റ്റോ കറൻസി ഉപയോഗിക്കാം. അതുപോലെ ഇനി ഇവിടെയും വരും എന്നാണ് ഇതിൻ്റെ ഒരു സൂചന. മെയിനായിട്ട് ഒരു ക്യാഷ് ഈസി ആയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ട് ബാങ്കുകളാണ് ഇവരായിട്ട് ഓൾറെഡി ടൈപ്പ് ആയിട്ടുള്ളത്. ഒന്ന് അൽറാജി ബാങ്കും പിന്നെ ഒന്ന് റിയാദ് ബാങ്കുമാണ്. അപ്പോൾ വരും ദിവസങ്ങളിലോ വരും മാസങ്ങളിലോ ഇവർ വീണ്ടും പുതിയ കൂടുതൽ ബാങ്കുകളിലേക്ക് ഇത് ഉൾപ്പെടുത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ അൽറാജി ബാങ്കും റിയാദ് ബാങ്ക് അക്കൗണ്ടുള്ളവർക്കും അൽറാജി ബാങ്കിൻ്റെ അക്കൗണ്ടുള്ളവർക്കും ഈ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ഗൂഗിൾ വാലറ്റ് അല്ലെങ്കിൽ google pay ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ ATM card scan ചെയ്ത് കഴിഞ്ഞാൽ അതിന് മറ്റുള്ള ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇതിലെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും എങ്ങനെ ഡൗൺലോഡ് ആക്കുക, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാം.
നിങ്ങളുടെ ഫോണിലെ പ്ലേ സ്റ്റോർ ഓണാക്കുക. അതിൽ ഗൂഗിൾ വാലറ്റ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അത് ഡൗൺലോഡ് ആക്കുക. ഞാൻ ഇവിടെ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചുള്ളതാണ്. എന്നിട്ട് ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതിലെന്തൊക്കെ സംഭവങ്ങൾ നിങ്ങൾ വായിച്ച് നോക്കി മനസ്സിലാക്കിയെടുക്കുക. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് കൊടുത്താൽ ഇങ്ങനെ ഇൻ്റർഫേസാണ് നിങ്ങൾക്ക് കിട്ടുക. അതിൽ നമ്മുടെ മൊബൈലിൻ്റെ ക്യാമറ ഓണാവും. ക്യാമറ ഓണായിട്ട് സ്കാനർ ഓണായി കഴിഞ്ഞാൽ നമ്മൾ ATM card ഏതാണോ ബാങ്കിൻ്റെ ATM card അത് നമ്മൾ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുമ്പോൾ നമ്മൾ ATM കാർഡിൻ്റെ മീതുള്ള എല്ലാ നമ്പറുകളും ഇതിൽ നമ്മുടെ പേരും ആ ATM കാർഡിൻ്റെ മേലുള്ള പേരും എല്ലാം ഇതിൽ വരും. സെപ്പറേറ്റ് നമ്മൾ സീക്രട്ട് കോഡ് മാത്രം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നെക്സ്റ്റ് കൊടുക്കുക. ഇത് കാർഡിൻ്റെ പ്രൊട്ടക്ഷൻ ഉള്ള കാരണം കൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത്. സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പോൾ അതിൽ കാണിക്കില്ല. അതുകൊണ്ടാണ് ഇത് ബ്ലാങ്കായി കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മൊബൈലിൽ ചെയ്യുമ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞ പോലെയാണ് ഉണ്ടാവുക. സ്കാൻ ആവും. സ്കാൻ ചെയ്ത് മറ്റുള്ള ഡീറ്റെയിൽ അതിൽ വരും. അതിൽ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ സീക്രട്ട് കോഡ് കൊടുക്കുക. എത്ര നാലക്കം വരുന്ന മൂന്നക്കം എത്ര വെച്ചെങ്കിൽ ആ നമ്പർ കൊടുക്കുക. അപ്പോൾ നമ്മുടെ കാർഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചെക്കിങ് എലിജിബിലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ് വരിക. അതിൽ നിങ്ങളുടെ കാർഡ് ഏതാണോ അത് ഇതിൽ റീഡായി കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്നുകൊണ്ട് വരും. ഇല്ലെങ്കിൽ അപ്പോൾ എനിക്കിങ്ങനെ മെസ്സേജ് വന്നുള്ളത് this card can be set up contact payment എന്ന് പറഞ്ഞിട്ട് വന്നുള്ളത്. അതെന്താ വെച്ചെങ്കിൽ ഈ ഞാൻ ഉപയോഗിച്ചത് ഇപ്പോൾ അലിൻമ ബാങ്കിൻ്റെ ATM കാർഡാണ്. അത് ഈ കാർഡ്, അതായത് ഈ ബാങ്കിനായിട്ട് ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന ഈ സംഭവം നമ്മൾ സൗദി അറേബ്യയിൽ ഇവർ കണക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കാനുള്ള കാരണം. അവർ വേറെ കാർഡ് നോക്കാൻ പറയുന്നുണ്ട്. ഞാൻ സാബ് ബാങ്കിനെ നോക്കി, അതും ഇതിൽ ശരിയാവുന്നില്ല. അപ്പോൾ ഞാൻ സ്ക്രോൾ ചെയ്ത് അടിയിലേക്ക് പോയപ്പോഴാണ് രണ്ട് ബാങ്ക് മാത്രമേ ഇവർ ഏറ്റവും ചെയ്തിട്ടുള്ളൂ. ഒന്ന് അൽറാജി ബാങ്കും പിന്നെ ഒന്ന് റിയാദ് ബാങ്കും. ഇവരെ മാതാ കാർഡ്, മാസ്റ്റർ കാർഡ്, വിസ കാർഡൊക്കെ ഇതിൽ നമുക്ക് സ്കാൻ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഗൂഗിൾ പേ യൂസ് ചെയ്യണ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സൗദി അറേബ്യയിൽ അൽറാജി ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നവരും പിന്നെ റിയാദ് ബാങ്കിൻ്റെ അക്കൗണ്ട് ഉപയോഗിക്കുന്നവരും ഇങ്ങനെ ഈ ഗൂഗിൾ പേ ഒന്ന് യൂസ് ചെയ്ത് നോക്കി നോക്കുക. യൂസ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് എഴുതുക. നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് എഴുതുക. ഓക്കെ, അടുത്ത ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വരും വരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.